മോളെ. വാ കാക്ക.
Hello friends, welcome back to my channel. അപ്പോൾ അതായത് 2ണ്ടാമത്തെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എക്സാമിന് പോകുന്ന തലേ ദിവസം വൈകുന്നേരം മുതലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കുഞ്ഞായിട്ട് എങ്ങനെ എക്സാമിന് പഠിക്കാൻ പറ്റുമോ, എന്താണ് എങ്ങനെയാണ് പഠിക്കുന്നത് എന്നൊക്കെ ഒരുപാട് പേര് ഡൗട്ടായിരിക്കും കേട്ടോ. ഉള്ളിലുള്ള സംശയമായിരിക്കും. കാരണം ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തവരുണ്ടാവും, പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് കുട്ടികളുള്ളതുകൊണ്ട് പഠിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഞാനിങ്ങനെയാണ് കേട്ടോ. കുഞ്ഞ് കയ്യിലുണ്ടാകും, നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റൊക്കെ ചെയ്യണം. നമ്മൾ മുന്നേ പഠിക്കുക, നമ്മുടെ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ പഠിക്കാൻ പോകുന്ന പോലെ നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് പഠിക്കാനൊന്നും ഇനി നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ കുറേ അഡ്ജസ്റ്റൊക്കെ ചെയ്തിട്ട് വേണം കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടുന്ന കുറച്ച് കുറച്ച് ടൈമൊക്കെ ഞാനിതുപോലെ കുഞ്ഞിനൊക്കത്ത് വെച്ചിട്ടും അതിന് ഉറങ്ങുന്ന ടൈമിലും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പഠിക്കുന്നത്. ഇപ്പോൾ ഇതൊരു വൈകുന്നേരം ടൈമാണ് കേട്ടോ. വൈകുന്നേരം ഇതുപോലെ അവൾ ഉറങ്ങാത്ത സമയമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒക്കത്ത് വെച്ചിട്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നു വീണ്ടും മുറ്റത്ത് കൂടെ നടന്നൊക്കെ ഇങ്ങനെ പഠിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നട്ടേക്കുന്ന ചെറിയ ചെറിയ കൃഷികളാണ് കേട്ടോ. വാഴയും മത്തങ്ങയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ വൈകുന്നേരം എന്താണ് കൊച്ചിന് കുറച്ച് കച്ചറയൊക്കെ ആകുമ്പോൾ ഞാൻ ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് കുഞ്ഞായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്. പിന്നെ എനിക്കിപ്പോൾ ഫസ്റ്റത്തെ എക്സാം കഴിഞ്ഞിട്ട് എന്താണ് 2ണ്ടാമത്തെ എക്സാമിന് ഒട്ടും ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. 18-ാം തീയതി എക്സാം കഴിഞ്ഞ് പിന്നെ 21-ാം തീയതി ആയിരുന്നു. കാരണം 2 ദിവസത്തെ ഗ്യാപ്പേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ആ ഒരു ബുക്ക് മൊത്തം നമ്മൾ എന്തായാലും 2 ദിവസം കൊണ്ട് നമ്മൾ റെഫർ ചെയ്ത് കഴിയൂല. കാരണം നമ്മൾ ഇരുന്ന ഇരിപ്പിരുന്ന് പഠിക്കുകയല്ലല്ലോ. കിട്ടുന്ന ടൈമിൽ കുറച്ച് അരമണിക്കൂർ 10 മിനിറ്റ് 15 മിനിറ്റ് കിട്ടുന്ന ടൈമിലാണല്ലോ നമ്മൾ പഠിക്കുകയും വായിക്കുകയും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ 2 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ടഫായിരുന്നു കേട്ടോ. വലിയൊരു ടാസ്ക്കായിരുന്നേ. പിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഈ എക്സാമിന് ഞാൻ ഇവിടെ തന്നെ നിൽക്കുക. കാരണം വീട്ടിൽ പോകുമ്പോൾ നെതാടെ മദ്രസയൊക്കെ മിസ്സാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ വല്ലാണ്ട് പിന്നെ ടെൻഷനായി. കാരണം ബസ്സിന് പോണ ടൈമിൽ എനിക്ക് ഇവിടുന്ന് നേരത്തെ ഇറങ്ങണം കേട്ടോ. ഒരു 12:30-ക്കെങ്കിലും ഇറങ്ങണം. എന്നാലാണ് 2 ബസ് കയറി ഇറങ്ങി നടന്നൊക്കെ നമുക്കവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ടെൻഷനിൽ ഞാൻ തലേ ദിവസം എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാണ് കേട്ടോ. പിറ്റേന്ന് കുറച്ച് അലക്കാനുള്ളതൊക്കെ വേഗം വേഗം ഞാൻ അലക്കി വൈകുന്നേരം അലക്കിയൊക്കെ ഞാൻ വിരിക്കുവാണ്. അല്ലെങ്കിൽ പിന്നെ ആകെ ടെൻഷനാവുമല്ലോ രാവിലെ ആകുമ്പോൾ കൊച്ചിൻ്റെ കാര്യമൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മൊത്തം എന്താണ് പഠിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആകെപ്പാടെ മൊത്തത്തിൽ ടെൻഷനായിട്ടാണ് കേട്ടോ ഈ എക്സാം ഇരിക്കുക. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ രാവിലെ ഉള്ളതാണ് കേട്ടോ. രാവിലെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുന്ന ടൈമിൽ ഞാൻ വേഗം വായിക്കാണ്ട്, കാരണം ഈ ഒരു ടൈമാണ് എനിക്ക് ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് വായിക്കാനും പഠിക്കാനും പറ്റുള്ളൂ കേട്ടോ. വീട്ടിലാണ് പോയ ടൈമിൽ എനിക്ക് ഒരുപാട് നേരം പഠിക്കാനുള്ള ടൈം കിട്ടി. ഇവിടെ ആകുമ്പോൾ എനിക്ക് അതും ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇതിന് രാവിലെ എണീറ്റ് വന്ന പടനെ പഠിച്ചതൊക്കെ ഒന്ന് വായിച്ച് നോക്കുകയാണെ, പഠിച്ചതെങ്കിലും നമ്മൾ എഴുതണ്ടേ എന്ന് വിചാരിച്ചിട്ട് വായിച്ച് നോക്കാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ താഴത്തേക്ക് വരാണ് കേട്ടോ. താഴത്തേക്ക് വന്ന് കുറച്ച് ഒതുക്കലും പെറുക്കലും പിന്നെ എൻ്റെ പല്ലുതേപ്പും ചായ കുടിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനെ ഞാൻ താഴത്തുനിന്ന് മേളിൽ കൊണ്ടുവന്ന് കെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ വന്നപ്പോഴത്തേനും അവൾ എണീറ്റിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ക്ലാസ്സൊന്നും ഇല്ലല്ലോ, വെക്കേഷൻ ആയല്ലോ, അതുകൊണ്ടിട്ട് എന്നെ കുഞ്ഞിതായിട്ട് കുഞ്ഞിനൊക്കെ നോക്കിക്കോളെ. പിന്നെ എന്താണ് ഇക്കാക്കിന്ന് ലീവ് എടുത്ത് നിന്നിട്ടോ, കാരണം എൻ്റെ ഉമ്മിച്ചി വരും, എന്നാലും ഇക്കാക്ക് ലീവ് എടുത്ത് നിന്ന് ഉമ്മിച്ചി ഉച്ചക്കേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാക്ക് പിന്നെ ടെൻഷനായി. പിന്നെ ഇക്കാക്ക് ലീവ് എടുത്തിട്ടുണ്ട്, പിന്നെ എനിക്ക് ഭയങ്കര ഒരു സമാധാനമായിട്ടോ. പിന്നെ അത് രാവിലത്തെ കുഞ്ഞു കുഞ്ഞു പണികളാണ് കേട്ടോ ഇത് കാണുന്നത്. ഉമ്മിച്ചിയുടെ പണിയാണിത്, ചെടിക്ക് വെള്ളം ഒഴിക്കൽ. അപ്പോൾ നെതാപ്പി ഓസ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. നെതാപ്പിയുടെ സൈക്കിള് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കളിക്കണ പിള്ളേർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ അത്. അതുപോലെ തന്നെ നെതാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വെള്ളത്തിൽ കളിക്കൽ. അത് കാരണം എൻ്റെ ഇടയിൽ ഞാൻ കുഞ്ഞിന് കുറുക്കുണ്ടാക്കാൻ കേട്ടോ. ഇനി അതിന് ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം എനിക്ക് കുളിപ്പിക്കാനും ഉറക്കാനും പിന്നെ എൻ്റേതായ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ദേ എന്താണ് കുഞ്ഞിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉമ്മിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കുള്ള ദിവസമാണ് കേട്ടോ കുറച്ച് വലിയ വലിയ പണികൾ ഇവിടെ ചെയ്യുക. അതായത് ഇങ്ങനെ സിറ്റ് ഔട്ട് കഴുകുക, കാർപ്പറ്റ് കഴുകിയിടുക, അങ്ങനത്തുള്ള പണികളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഇക്കാക്കനെ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് ചെയ്യിക്കാൻ. അപ്പോൾ 9 മണിയാവാറായിട്ടുണ്ട് കേട്ടോ. നേതാക്ക് 9:20 മദ്രസയിൽ പോണേ. അതിൻ്റെ ഇടയിൽ നേതാക്കനെ ചായ കൊടുത്ത് കുളിപ്പിച്ചത് അവളെ പർദ്ദയൊക്കെ ഇട്ട് റെഡിയാക്കി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ കുളിയെല്ലാം കഴിഞ്ഞ് കുറുക്ക് കൊടുത്ത് ഉറങ്ങി എണീറ്റിട്ടുണ്ട് ആ ടൈമിൽ. അങ്ങനെ അത് ഓരോരുത്തരും ഒരേ പണിയിലാണ് കേട്ടോ. അപ്പം നേതാ അത് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കാക്ക മീൻ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഉമ്മിച്ചി അവിടെ നിന്ന് മീൻ നന്നാക്കുന്നുണ്ട് കേട്ടോ. ഉമ്മിച്ചി മീൻ നന്നാക്കുന്നുണ്ട്. ഓരോരുത്തരും ഒരേ പണി ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉമ്മിച്ചി മീൻ നന്നാക്കുന്നുണ്ട്, ഇക്കാക്കത് തേങ്ങ ചെരുകുന്നുണ്ട്. അതിനിടയിൽ പുറത്ത് പോയപ്പോൾ നല്ല വെയിലിട്ട് നമുക്ക് പുറത്തേക്ക് സെറ്റ് ഔട്ടിലേക്ക് ഇറങ്ങാൻ തന്നെ നിവർത്തിയില്ലേ. ഞാൻ ബുക്ക് തൊട്ടിട്ടില്ല കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ ഒന്ന് ബുക്ക് തുറന്നതാണ്, പിന്നെ ഞാൻ തൊട്ടിട്ടില്ല. പിന്നെ വീടാകെ ദാ വലിച്ച് വാരി കിടക്കാണ് കേട്ടോ. എൻ്റെ പണിയാണ് ഒതുക്കൽ, പറക്കൽ, ക്ലീനിങ് കാര്യങ്ങൾ എൻ്റെ മെയിനായിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി രക്ഷയില്ല, നമുക്കതെല്ലാം ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിനെ സൈഡാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ അവിടെ നിന്ന് അവിടെയൊക്കെ നെതാപ്പി അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് വലിച്ച് വാരി ഞെക്ക് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കാണ്. പിന്നെ ടേബിളിൻ്റെ മെനകേട് അത് ഞാൻ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. എൻ്റെ എല്ലാ ബുക്കും കാര്യങ്ങളും എല്ലാം ഞാൻ ടേബിളുമേ വലിച്ച് വാരി ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അതെല്ലാം ഒതുക്കി പെറുക്കി ഞാൻ വെക്കുകയാണെങ്കിൽ അത് ടേബിളുമേ വേറെ ആരും തൊടാനോ വരാനോ ഇടാനോ ഒന്നുമില്ല കേട്ടോ. അതെല്ലാം മെനകേടാക്കുന്നത് ഞാനാണ്. ടേബിളിലെ കാര്യങ്ങളെല്ലാം മെനകേടാക്കുന്നത് ഞാനാണ്. കാരണം എൻ്റെ ഫസ്റ്റ് ഇയറിലെ ബുക്കുണ്ട്, സെക്കൻഡ് ഇയറിലെ ബുക്സ് ഉണ്ട്, പിന്നെ അസൈൻമെൻറ്റ്സ് എഴുതുന്ന പേപ്പറും പേനയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം ക്ലീൻ ആക്കലാണ് പിന്നത്തെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം എനിക്ക് പഠിക്കാനുള്ള ടൈം ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒട്ടും കിട്ടൂല കേട്ടോ. പിന്നെ ഇക്കാക്ക കൊണ്ടുവന്നാക്കും എന്നുള്ളൊരു ആശ്വാസത്തിലും എനിക്ക് സമാധാനത്തിലാണ് കേട്ടോ ഞാൻ.
വീട്ടിൽ പോകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുകയാണല്ലോ. അവിടെ ചെന്നാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കാണൂലല്ലോ. പക്ഷേ ഇവിടെ ആകുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ വാരി വലിച്ച് കിടക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അത് കഴിഞ്ഞ് ഓരോന്ന് ഡൈനിങ് ഒതുക്കാൻ പിന്നെ അടുക്കളയിലേക്ക് പോവാണ്ട് ചടപടി ചടപടിയെന്ന് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ചില നേരം ജോലി എത്ര ചെയ്താലും തീരൂല കേട്ടോ. പിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇക്കാക്കി ഉമ്മിച്ചിയും എല്ലാവരും ഓരോ പണികൾ ചെയ്യണോണ്ടിട്ട് എനിക്ക് അത്ര വലിയ പണി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ല കേട്ടോ. ദാ ആണുങ്ങൾ അടുക്കള കയറിയിട്ടുള്ള അവസ്ഥ നമുക്കറിയാലോ. ഇക്കാക്ക ഇതേ തേങ്ങ ചിരണ്ടി അവിടെ എല്ലാം ഇട്ടിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ചിരകി തന്നതല്ലേ, നമുക്കത് ജസ്റ്റ് ഒന്ന് 2 മിനിറ്റത്തെ പണിയില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി തുടച്ചിടാൻ വേണ്ടിയിട്ട്. പിന്നെ ആ തേങ്ങയൊക്കെ മാറ്റി പിന്നെ അടുക്കള ക്ലീനിങ് ആയിട്ട് എൻ്റെ പണി. മീൻകറി വെച്ച് പൊരിച്ചിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞിട്ടോ. ഇന്ന് വേറെ പ്രത്യേകിച്ച് എല്ലാത്തും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലേ, കാരണം എനിക്കതിനുള്ള നേരം ഒട്ടുമില്ല. അങ്ങനെ ഇതാ മീൻകറി വെക്കാനായിട്ട് തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ ഇതുപോലെയാണ് കേട്ടോ മീൻകറി വെക്കുക. അത് ഇതാ മീൻകറി അരിച്ച് ചട്ടിയിലേക്ക് ഇതാ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇക്കാക്ക മീനിൽ മസാലയൊക്കെ തേച്ച് പുരട്ടി നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക ഒരുപാട് മസാല തേക്കണം, അപ്പോൾ ഇക്കാക്ക തന്നെ തേച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക തേക്കാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ മീൻകറി തിളക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം അടുക്കളയിൽ അങ്ങനെ പ്രത്യേകിച്ച് ഇനി വേറെ ജോലിയൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ അത് മീൻകറി ആയിക്കഴിഞ്ഞ് താളിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയുടെ തൊണ്ട് ഇക്കാക്ക നന്നാക്കി ഉള്ളി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കുരുകുരാന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര കയ്യിൽ പിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കുഞ്ഞുള്ളിയായിരുന്നു, കൊച്ചുള്ളി. അങ്ങനെ ദാ അതൊക്കെ ഞാൻ നന്നാക്കി മീനൊക്കെ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഇക്കാക്ക കുറേ പണിയെടുത്ത് ടയേർഡായിട്ട് ഇരിക്കണുണ്ടിട്ട് ഞാൻ വേഗം തുടച്ചൊന്ന് എടുക്കുകയാണ് കേട്ടോ. തുടക്കലും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണി കഴിഞ്ഞ് തുടച്ചതിന് വേഗം കുളിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് വായിച്ച് നോക്കാമല്ലോ വിചാരിച്ചാണ് കേട്ടോ ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും എനിക്കങ്ങനെ ഇവിടെ നിന്നിട്ട് എനിക്ക് പഠിക്കാൻ ഈ പോകുന്ന ടൈമിൽ രാവിലെ എന്തായാലും എനിക്ക് പഠിക്കാനോ ഇരിക്കാനോ ഒന്നിനും എനിക്ക് അങ്ങനെ പറ്റില്ല കേട്ടോ. ഇനി കഴിഞ്ഞ് കുളിയൊക്കെ കഴിയുമ്പോഴത്തേനും കറക്റ്റ് കുഞ്ഞിപ്പെണ്ണ് എണീക്കും. അതിൻ്റെ ഇടയിൽ കാക്കിന്ന് ലീവാണല്ലോ, ഓഫീസിൽ നിന്ന് ചടപടേ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് തുട കഴിഞ്ഞാൽ നേരെ തന്നെ കുളിക്കാൻ പോയിട്ടതാ. കുളിച്ചിറങ്ങി ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കാക്കത്തത് ആ മീനിൻ്റെ അയിലയുടെ മുട്ട വറുത്തിട്ട് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. ഞങ്ങൾ 3 പേര് ഇടിയാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ പോവാനായിട്ട്. ഇതാ കുഞ്ഞിപ്പെണ്ണ് അവിടെ എണീറ്റ് നിൽക്കാൻ കേട്ടോ. എനിക്ക് നല്ല ടെൻഷനുണ്ട് കുഞ്ഞിപ്പെണ്ണിനെ ആക്കിയിട്ട്. അപ്പോൾ ഉമ്മിച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സമാധാനമാണ് കേട്ടോ. പിന്നെ അതാ ഞാനും കാക്കയും നെതാപ്പിയും ചാടി കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. പൊരിഞ്ഞ വെയിലാണ്. അങ്ങനെ ഞങ്ങളിതാ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ മുടി അങ്ങോട്ട് പൊക്കി കെട്ടി വെച്ചിട്ടോ, കാരണം ഫസ്റ്റത്തെ എക്സാമിന് ഞാൻ പോയപ്പോൾ മുടി അഴിച്ചിട്ടിട്ട് ചൂടെടുത്തിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കണക്കിനാണ് ഞാൻ ഇരുന്ന് എക്സാം ചെയ്തത്. ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പൊക്കി മെടഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല റിലാക്സ് ആയിട്ടിരുന്ന് എഴുതാന്നൊക്കെ വെച്ചിട്ട്.
പിന്നെ എക്സാമിന് പോകുമ്പോൾ മെയിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ് നമ്മുടെ കയ്യിൽ എപ്പോഴും ടൈം നോക്കാനായിട്ടൊരു വാച്ച് വേണം. അതെനിക്ക് ഈ എക്സാമിന് പോയപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടോ. കാരണം ടൈം അറിയാത്തത് കൊണ്ടിട്ട് എക്സാം ഇരുന്ന് ഏത് സമയം പോയത് ഞാൻ ഒട്ടും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ എൻ്റെ ഇടയിൽ പേന മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടയിൽ കയറിയിട്ടുണ്ട്. ഇക്കാക്ക എനിക്ക് 2 പേന മേടിച്ച് തന്നിട്ട് എനിക്കത് വെച്ച് എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇത് വാങ്ങിയിട്ട് ഇതിനെ തൊട്ടില്ല കേട്ടോ. ഇക്കാക്ക മേടിച്ചുന്ന പേന വെച്ച് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. അങ്ങനെ ഇതാ കോളേജിൽ എത്തിയിട്ട് എന്നെ ഇറക്കിയിട്ട് ഇക്കാക്ക വേഗം പോയിട്ട് കുഞ്ഞിപ്പെണ്ണ് അവിടെ ഒറ്റക്കാന്നുള്ള ടെൻഷനിൽ ഞാൻ എക്സാമിന് വാച്ച് കെട്ടാത്തതുകൊണ്ട് എനിക്ക് ടൈം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എല്ലാവരും ഇറങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ എക്സാം എഴുതിയിട്ട് ഞാൻ ഇറങ്ങിയത്. കറക്റ്റ് തീർന്ന ടൈമിൽ. കാരണം എനിക്ക് എന്താണ് എഴുതി തീരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. 100 മാർക്കിൻ്റെ എക്സാം ആയിട്ട് എഴുതി തീരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഞാൻ ക്ലാസ് റൂമിൽ കയറി ഇരുന്ന് ജസ്റ്റ് അപ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ ബുക്കൊന്ന് തുറക്കുന്നത്. ജസ്റ്റ് ഒന്ന് ബുക്കൊക്കെ എടുത്തൊന്ന് പഠിച്ചതൊക്കെ ഒന്നും കൂടി ഒന്ന് വായിച്ചൊക്കെ നോക്കി. അങ്ങനെ അതായത് ഞാൻ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇക്കാക്കനെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. എക്സാമിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഈസി ആയിരുന്നു. പക്ഷേ 3 മണിക്കൂർ നമുക്ക് എഴുതാൻ ഒട്ടും ടൈം തികയില്ല കേട്ടോ. അങ്ങനെ അതാ ഞാൻ എക്സാം കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ അത് വേറെ സബ്ജക്റ്റുകാരുടെ എക്സാമൊക്കെ കഴിഞ്ഞ് അവർ അവിടെ എഴുതിക്കൊണ്ടിരിക്കുകയും ഇറങ്ങിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ നല്ല വെയിലുണ്ട് കേട്ടോ. എല്ലാവരും പോയിട്ടോ എക്സാം കഴിഞ്ഞിട്ട്. കോളേജൊക്കെ ആകെ ശൂന്യമായിട്ടോ. എനിക്ക് ടൈമിൻ്റെ ഒരു പ്രശ്നം നന്നായിട്ടുണ്ടായിരുന്നു ഈ എക്സാമിന് കേട്ടോ. നമ്മൾ ടൈം നോക്കിയിട്ട് വേണം എപ്പോഴും നമ്മൾ എക്സാം എഴുതാനായിട്ട്. അപ്പോൾ എനിക്കത് നന്നായിട്ട് എനിക്ക് ഇതുണ്ടായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഇക്കാക്ക നേരെ വന്ന് വീട്ടിൽ പോവാണ് കേട്ടോ. ഞാൻ കൊച്ചിൻ്റെ കാര്യം ചോദിക്കാൻ കേട്ടോ, കുഞ്ഞെന്തെടുക്കണേ, കരഞ്ഞോ? അപ്പം ഇല്ല ഉമ്മിച്ച് വന്ന് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു സമാധാനമായിട്ടോ. അങ്ങനെ അതാ നമ്മുടെ വീടെത്താറായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നെതാപ്പി അവിടെ നല്ല കളിയായതുകൊണ്ടിട്ട് എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നില്ല കേട്ടോ. കാക്ക അവിടെ നിന്ന് കളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് നെതാപ്പിനെ കൊണ്ടുവന്നില്ലേ. അങ്ങനെ ദാ നമ്മുടെ വീടെത്താറായി വഴിയാണ് കേട്ടോ. ഉമ്മിച്ചൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം വന്ന ടൈം. അങ്ങനെ ദാ വീടെത്തിട്ടോ. അങ്ങനെ ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൂടി കയറാണ് കേട്ടോ. ഞാൻ എന്താണ് അമാലോ നെച്ചാപ്പി എന്നൊക്കെ വിളിച്ചിട്ട് കയറാണ്. അപ്പോൾ ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ. അപ്പം നെതാപ്പി എന്നെ കണ്ടപ്പോൾ തന്നെ ഓടിച്ചാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെസാപ്പിനെ നോക്കാം, ഉമ്മി വരുമ്പോൾ എന്താണ് നെസാപ്പിയുടെ എക്സ്പ്രഷൻ എന്നൊക്കെ കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കയറുവാണ്. അകത്തെല്ലാം ഞാൻ വിളിച്ചിട്ടും ഉമ്മിച്ചിനെയും നെച്ചാനെയും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ്. അപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടിട്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം ഒളിച്ചൊക്കെ നിന്ന് അങ്ങനെ അതാ നേരെ എൻ്റെ കയ്യിലേക്ക് ചാടിട്ടോ. എന്നെ കണ്ടപ്പോഴാണ് എൻ്റെ മോൾക്ക് നല്ല സമാധാനമായത് കേട്ടോ. പിന്നെ ഉമ്മിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, കരച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ പോയപ്പോൾ ചോറൊന്നും കഴിക്കാണ്ടാണ് പോയത്. അങ്ങനെ വന്നത് ആ ചോറൊക്കെ കഴിച്ച് ഉമ്മിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ചക്ക ഒലത്തിയതൊക്കെ അന്നൊക്കെ കൂട്ടി കഴിച്ചത്. ഉമ്മിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരേ സാധനങ്ങൾ അടുക്കള മൊത്തം ഉണ്ടാവും കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഒരേന്ന് വാങ്ങിച്ചിട്ടും ഉണ്ടാക്കിയൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. പഴം പൊരിച്ചതും ചക്ക ഒലത്തിയതും അതും ഇതും മാങ്ങ ഉപ്പിലിട്ടതൊക്കെ.